നമസ്കാരം. ഒരു വർഷത്തിലേറെയായി വടക്കൻ യമനിലെ തുറമുഖങ്ങൾ, സന അന്താരാഷ്ട്ര വിമാനത്താവളം, പവർ സ്റ്റേഷനുകൾ, സിമന്റ് ഫാക്ടറികൾ എന്നിവയുൾപ്പെടെയുള്ള സുപ്രധാന ജനവാസ മേഖലകൾ israel ആവർത്തിച്ച് ആക്രമിക്കുകയാണ്. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഉൾപ്പെടെ israel സൈന്യം തലസ്ഥാനമായ സനായിലെ ഹാസസ് പവർ സ്റ്റേഷനിലും രണ്ട് പവർ പ്ലാന്റുകളും ഒരു ഇന്ധന ഡിപ്പോയും ആക്രമിച്ചു. ഒരാഴ്ച മുൻപ് ഹാസസ് പ്ലാന്റ് ആക്രമിക്കുകയും നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. മാത്രമല്ല, സംഭവിച്ചത് തുടക്കം മാത്രമാണെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തെൽ അവീവിൽ നിന്ന് ഏകദേശം രണ്ടായിരം കിലോമീറ്റർ അകലെയുള്ള യമനിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേലി സൈന്യം ആവർത്തിച്ചു നടത്തുന്ന ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ വ്യോമ മേധാവിത്വത്തെയും ദീർഘകാല സൈനിക ശക്തിയെയും എടുത്തു കാണിക്കുന്നുണ്ട്. എന്നാൽ സിവിലിയൻ മേഖലകൾ ലക്ഷ്യമിടുന്നത് israel തുടരുന്നത് യമനിലെ പൊതുജീവിതത്തെ തന്നെ സങ്കീർണമാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോട് കൂടിയാണ് israel പ്രദേശത്ത് ആക്രമണം നടത്തുന്നത്. യമനിലെ യു എസ് ആക്രമണങ്ങൾക്ക് ഹൂതി സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വച്ചാണ് ആക്രമണം നടത്തുന്നതെന്ന് പറയുമ്പോഴും ആക്രമണങ്ങളിൽ തന്നെ ഗണ്യമായ സിവിലിയൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിൽ യു എസ് വ്യോമാക്രമണങ്ങളിൽ കുറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് സിവിലിയന്മാരെങ്കിലും കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷത്തിലെ തന്നെ യമനിലെ യു എസ് ആക്രമണങ്ങളുടെ അത്രയും തന്നെ ആളുകൾ ഈ കാലയളവിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. yemen തലസ്ഥാനമായ സനായിലെ israel ബോംബാക്രമണം രണ്ടുപേർ തന്നെ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി yemen മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിൽ നേരെ തന്നെ ഹൂതികൾ തുടർച്ചയായി നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഈ ആക്രമണം എന്നാണ് I D F പ്രതികരിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. ബോംബാക്രമണം പ്രസിഡന്റ് കൊട്ടാര സമുച്ചയത്തിലെ സൈനിക കേന്ദ്രങ്ങളിൽ നിന്നും israel പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം ഫലസ്തീനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഹൂതികളും വ്യക്തമാക്കിയിട്ടുണ്ട്. തലസ്ഥാനമായ സനായിലെ പവർ പ്ലാന്റ്, ഗ്യാസ് സ്റ്റേഷൻ എന്നിവയുൾപ്പെടെ തന്നെ നിരവധി പ്രദേശങ്ങളിലായിട്ടാണ് israel ആക്രമണങ്ങൾ ഉണ്ടാക്കിയതെന്ന് ഹൂതി മാധ്യമ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപത്തടക്കം തന്നെ വലിയ സ്ഫോടക ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ തന്നെ വീണ്ടും പറയുന്നുണ്ടായിരുന്നു. ഹൂതികൾ കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി ഇസ്രായേലിലേക്ക് മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിക്കുന്നുണ്ടെന്ന് ഇവരും പറയുന്നുണ്ട്. ചെങ്കടലിൽ israel കപ്പലുകളെയും ഹൂതികൾ മുൻപ് ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നു. ഗാസ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. ഒരാഴ്ച മുൻപ് yemen തലസ്ഥാനമായ സനായിലെ വൈദ്യുത നിലയം ആക്രമിച്ച് israel എത്തിയിരുന്നു. തലസ്ഥാനത്തെ വൈദ്യുതി വിതരണം ചെയ്യുന്ന സുപ്രധാന സൗകര്യങ്ങളിലൊന്നായി തന്നെ കണക്കാക്കപ്പെടുന്ന സനയുടെ തെക്ക് ഭാഗത്തുള്ള ഹാസസ് പവർ സ്റ്റേഷൻ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ നടന്നതെന്ന് അൽ മയാദിൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആക്രമണം സ്റ്റേഷന്റെ തന്നെ ജനറേറ്ററുകളെ ബാധിച്ചുവെന്നും അവ പ്രവർത്തനരഹിതമാവുകയാണെന്നും പ്രദേശത്ത് വലിയ വൈദ്യുതി തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തതായി തന്നെ yemen സിവിൽ ഡിഫൻസ് വൃത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഗസയെ പ്രതിരോധിക്കുന്നതിനായി തന്നെ yemen സൈനിക നടപടികൾ തുടരുകയും ചെങ്കടലിലും അറബിക്കടലിലുമായി തന്നെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട കപ്പലുകളെ ലക്ഷ്യം വയ്ക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ ആക്രമണം സംഭവിച്ചതെന്ന് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്.